രാജാക്കന്മാരുടെ രാജാവേ നിന്റെ രാജ്യം വരേണമേ. നേതാക്കന്മാരുടെ നേതാവേ നിന്റെ നന്മ നിറയേണമേ. രാജാക്കന്മാരുടെ രാജാവേ നിന്റെ രാജ്യം വരേണമേ. നേതാക്കന്മാരുടെ നേതാവേ നിന്റെ നന്മ നിറയേണമേ. രാജാക്കന്മാരുടെ രാജാവേ നിന്റെ രാജ്യം വരേണമേ. നേതാക്കന്മാരുടെ നേതാവേ നിന്റെ നന്മ നിറയേണമേ.
കാലിത്തൊഴുത്തിലും കാനായിലും കടലലയിലും കാൽവരിയിലും, കാലിത്തൊഴുത്തിലും കാനായിലും കടലലയിലും കാൽവരിയിലും കാലം കാതോർത്തിരിക്കും അവിടത്തെ കാലൊച്ച കേട്ടു ഞങ്ങൾ. കാലം കാതോർത്തിരിക്കും അവിടത്തെ കാലൊച്ച കേട്ടു ഞങ്ങൾ, കാലൊച്ച കേട്ടു ഞങ്ങൾ. രാജാക്കന്മാരുടെ രാജാവേ നിന്റെ രാജ്യം വരേണമേ. നേതാക്കന്മാരുടെ നേതാവേ നിന്റെ നന്മ നിറയേണമേ. തിരകളുയരുമ്പോൾ തീരം മങ്ങുമ്പോൾ തോണി തുഴഞ്ഞ് തളരുമ്പോൾ, തിരകളുയരുമ്പോൾ തീരം മങ്ങുമ്പോൾ തോണി തുഴഞ്ഞ് തളരുമ്പോൾ മറ്റാരുമാരുമില്ലാശ്രയം നിൻവാതിൽ മുട്ടുന്നു ഞങ്ങൾ തുറക്കില്ലേ, വാതിൽ മുട്ടുന്നു ഞങ്ങൾ തുറക്കില്ലേ. രാജാക്കന്മാരുടെ രാജാവേ നിന്റെ രാജ്യം വരേണമേ. രാ നേതാക്കന്മാരുടെ നേതാവേ നിന്റെ നന്മ നിറയേണമേ.
നല്ല ചിന്ത. ഒരിക്കലൊരു മനുഷ്യൻ തൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഞാൻ എൻ്റെ കുടുംബാംഗങ്ങളെ കണ്ടിട്ട് കുറേ നാളുകളായി. നാളെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഞാൻ അവരെ ക്ഷണിക്കട്ടെ? നിനക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് കൂടെ ഉണ്ടാക്കാമോ? അവൾ പറഞ്ഞു, താങ്കളുടെ ഇഷ്ടം പോലെ ആവട്ടെ, അത് താങ്കളുടെ ഇഷ്ടം പോലെ ആവട്ടെ, അത് നല്ലത് എന്ന് പറഞ്ഞ് അയാൾ വീട്ടുകാരെ ക്ഷണിച്ചു. അടുത്ത ദിവസം ഉച്ചയ്ക്ക് അടുത്ത ദിവസം ഉച്ചയ്ക്ക് ഓഫീസിൽ നിന്ന് വന്ന് അയാൾ ഭാര്യയോട് ചോദിച്ചു, എന്താണ് നീ സ്പെഷ്യലായി ഉണ്ടാക്കിയിട്ടുള്ളത്? അയാൾ അവൾ പറഞ്ഞു, ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഉള്ളത് കൊടുക്കാം, നിങ്ങളുടെ വീട്ടുകാർ നമുക്ക് വിശിഷ്ടാതിഥികൾ ഒന്നുമല്ലല്ലോ. അയാൾ ഒന്നും പറയാതെ പുറത്തേക്ക് പോയി. കുറച്ചു സമയം കഴിഞ്ഞ് അവളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും വീട്ടിൽ എത്തി. പിതാവ് ചോദിച്ചു, എവിടെ നിന്റെ ഭർത്താവ്? അവൾ പറഞ്ഞു, അല്പസമയം മുൻപ് പുറത്തേക്ക് പോയി. എന്നിട്ട് അവൾ ഭർത്താവിൻ്റെ എന്നിട്ട് അവൾ ഭർത്താവിനെ ഫോൺ വിളിച്ചു. എൻ്റെ കുടുംബാംഗങ്ങളെയാണ് വിളിച്ചതെന്ന് എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? അയാൾ പറഞ്ഞു, എനിക്ക് നിന്റെ കുടുംബാംഗങ്ങൾ എൻ്റെ കുടുംബാംഗങ്ങൾ തന്നെയാണ്. എനിക്ക് എനിക്ക് അവർ തമ്മിൽ വ്യത്യാസമില്ല. പക്ഷേ നീ ഞാൻ പറഞ്ഞ പ്രകാരം പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കിയില്ലല്ലോ. അവൾ പറഞ്ഞു, പ്ലീസ് എന്തെങ്കിലും ഭക്ഷണം കൊണ്ടുവരൂ, ഇവിടെയുള്ളത് ആർക്കും മതിയാവില്ല. അയാൾ പറഞ്ഞു, സാരമില്ല, ഉള്ളത് കൊടുക്കൂ, അവർ നമുക്ക് വിശിഷ്ടാതിഥികൾ ഒന്നുമല്ലല്ലോ. വിവാഹം ഒരു പുരുഷനെയും സ്ത്രീയെയും ഒന്നാക്കി തീർക്കുന്നതോടൊപ്പം ഇരു കുടുംബാംഗങ്ങളെയും ഒന്നാക്കുന്നതാണ്. ഭാര്യ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളെ പോലെ കാണുവാൻ ഭർത്താവിനും ഭർത്തു മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളെ പോലെ കാണുവാൻ ഭാര്യയ്ക്കും സാധിക്കേണ്ടതാണ്. അങ്ങനെയല്ലെങ്കിൽ അവരുടെ അങ്ങനെയല്ലെങ്കിൽ അവരുടെ കുടുംബജീവിതം ശരിയല്ല എന്ന് വ്യക്തം. ഭർത്തുമാതാപിതാക്കളെ ശുശ്രൂഷിക്കാൻ കഴിയാത്തതിനാൽ ഭർത്തൃഗൃഹത്തിൽ നിന്നും മാറി താമസിക്കുവാനാണ് അനേക യുവതികൾക്കും ഇക്കാലത്ത് ഇഷ്ടം. ഇവിടെ ശുശ്രൂഷിക്കാനുള്ള ആരോഗ്യ പ്രശ്നം അല്ല വിഷയം, മനസ്സില്ലായ്മയാണ്. സ്വന്തം മാതാപിതാക്കളെ ആയിരുന്നെങ്കിൽ ശുശ്രൂഷിക്കുമായിരുന്നു. ഒരേ വീട്ടിൽ വസിച്ചിട്ടും വൃദ്ധരായ ഭർത്തുമാതാപിതാക്കളെ പൂർണ്ണമായും അവഗണിച്ചിട്ടുള്ള ഭാര്യമാരും ഭാര്യ മാതാപിതാക്കളും കരുതുവാൻ ഇഷ്ടമില്ലാത്ത ഭർത്താക്കന്മാരും ഉണ്ട്. മരുമകളെ അന്യയായി കാണുന്ന മാതാപിതാക്കളും കുറവല്ല. അതുകൊണ്ട് അതുകൊണ്ടാണല്ലോ അമ്മായിയമ്മയും മരുമകളും എന്നും കേൾക്കുമ്പോൾ തന്നെ ഒരു അകൽച്ച അനുഭവപ്പെടുന്നത്. ഒരു കുടുംബജീവിതത്തിൻ്റെ അടിസ്ഥാനം നിർവ്യാജ സ്നേഹമാണ്. ഈ പറഞ്ഞ എല്ലാ വേർതിരിവുകളുടെയും കാരണം ഈ നിർവ്യാജ സ്നേഹത്തിൻ്റെ അഭാവമാണ്. ഈ വേർതിരിവുകൾ ഉള്ളിടത്ത് ഭാര്യ ഭർത്തൃ ബന്ധവും പുഴുക്കുത്തുകൾ ഉള്ളതായിരിക്കും. സ്നേഹത്തിൻ്റെ ഈ ഈറ്റില്ലമായ കുടുംബം സ്നേഹത്തിൻ്റെ ഈറ്റില്ലമായ കുടുംബം വെറുപ്പിൻ്റെ ഈറ്റില്ലമാകാതിരിക്കാൻ എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിത പങ്കാളിയെയും കുടുംബാംഗങ്ങളെയും സ്വന്തം കുടുംബമായി കണ്ട് സ്നേഹിക്കാൻ നമുക്ക് സാധ്യമാകട്ടെ. ഒരിക്കൽ വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തോ എൺപത്തൊന്ന് എൻ്റെ കല്യാണം കഴിഞ്ഞ് എൺപത്തി മൂന്ന് ഞാൻ ഗൾഫിൽ പോയി. എൺപത്തി മൂന്ന് തൊട്ട് തൊണ്ണൂറ്റഞ്ച് വരെ പന്ത്രണ്ട് കൊല്ലം ഗൾഫിൽ ഹൗസ് വൈഫായി ഭർത്താവായി ജീവിച്ചു. തൊണ്ണൂറ്റഞ്ചിൽ രണ്ട് വയസ്സായ ഒരു മകളും എട്ട് വയസ്സായ ഒരു മകളും ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ തൊണ്ണൂറ്റഞ്ചിൽ ഇവിടെ ഞങ്ങളുടെ വീട്ടിലാണ് ഭർത്താവിൻ്റെ അപ്പനും അമ്മയും എല്ലായ്പ്പോഴും നിന്നിരുന്നത്. തൊണ്ണൂറ്റഞ്ച് ആയപ്പോൾ അമ്മയും അപ്പനും അമ്മ പറഞ്ഞു, ഇനി നീയെ ഓമനയെ കൊണ്ടുപോകണ്ട, ഞങ്ങൾക്ക് വയസ്സായി, ഞങ്ങളെ നോക്കാൻ ഇവിടെ നിർത്തണം. ഭർത്താവ് കുറച്ചു നേരം ആലോചിച്ച് എന്നോട് ചോദിച്ചു, ഇനി നീയെ നാട്ടിൽ നിന്നോളൂ. അപ്പോൾ മൂത്ത മകൾക്ക് എട്ട് വയസ്സും രണ്ടാമത്തെ മകൾക്ക് രണ്ട് വയസ്സും. ഞാൻ പറഞ്ഞു, ചേട്ടൻ്റെ ഇഷ്ടം എന്താണെങ്കിൽ ഞാനതനുസരിച്ചോളാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ടി ആർ അടിച്ച് ഞാനും മക്കളും നാട്ടിൽ നിൽക്കുമ്പോൾ എൻ്റെ ഭർത്താവിന് നല്ല ശമ്പളവും ഭർത്താവിന് ഗൾഫിൽ വീടും ക്വാർട്ടേഴ്സ് വീടിൻ്റെ വാടകയും കുട്ടികളുണ്ടാകുമ്പോൾ പഠിക്കാനുള്ള കാശും എല്ലാ ആനുകൂല്യങ്ങളും ഭർത്താവിന് കിട്ടുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഞാനും കുട്ടികളും ടി ആർ അടിച്ച് ഇവിടെ വരുന്നത്. പിന്നീട് ഒരു അഞ്ചാറ് കൊല്ലം നാലഞ്ച് കൊല്ലം ഇവിടെ സ്കൂൾ പൂട്ടുമ്പോൾ ഒരു മാ രണ്ട് മാസത്തേക്ക് പോവാറുണ്ട്. അപ്പോഴാണ് എനിക്ക് അവിടെ നിന്ന് കുറേ വസ്ത്രങ്ങൾ കളക്ട് ചെയ്ത് ലീവ് കഴിഞ്ഞ് വരുമ്പോൾ ഞാനും കുട്ടികളും വരുമ്പോൾ കൊണ്ടുവ കപ്പലിൽ കൊണ്ടുവന്ന് അനാഥാലയങ്ങളിലും ചേരികളിലും കൊടുക്കാൻ സാധിച്ചത്. അപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു, ഇത്ര നല്ല സുഖമായ ജീവിതം, കാശും ശമ്പളവും എല്ലാം കമ്പനി ചെലവിലായിട്ട് ഇരിക്കുമ്പോഴും എനിക്ക് അവിടെ നിൽക്കാൻ കഴിയാതെ നാട്ടിൽ മക്കളുമായി നിൽക്കേണ്ട വന്നതിൽ ദൈവത്തിന് എന്തെങ്കിലും ഒരു ഇഷ്ടമുണ്ടാവും, അതാവും എന്ന് വിചാരിച്ച് ഞാൻ സമാധാനിച്ചു. രണ്ടായിരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ അങ്ങനെ ഇവിടെ താമസമാക്കി. ഒരു ആറ് കൊല്ലം വർഷത്തിലൊരിക്കൽ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകും. രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ അപ്പൻ മരിച്ചു. രണ്ടായിരത്തി ആറിൽ അമ്മയും മരിച്ചു. അപ്പോഴും മനസ്സിൽ കരുതി, ഇതിനാവും ദൈവം അപ്പനെ അമ്മയെയും കൂടി നോക്കി സംരക്ഷിക്കുവാനും അവരുടെ മരണം വരെ നോക്കുവാനുമായിരിക്കും എന്നെ നിശ്ചയിച്ചത്, അതുകൊണ്ടായിരിക്കും. എല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടം നടക്കട്ടെ. അതോടൊപ്പം എൻ്റെ അങ്കിളിനും എന്താണ് ആഗ്രഹമെങ്കിൽ അതും നടക്കട്ടെ. അത്രമാത്രമേ ഞാൻ മനസ്സിൽ കരുതിയുള്ളൂ. വേറെ ഒരു പരിഭവമില്ലാതെ എല്ലാം ദൈവേഷ്ടപ്രകാരം ഭർത്താവിനെ അനുസരിച്ചും അപ്പനും അമ്മേനെയും നോക്കി മരണം വരെ നല്ലൊരു മരണം അവർക്ക് അവരെ നോക്കി അവരെ നല്ലൊരു മരണവും കൊടുത്തു. പക്ഷേ അവരുടെ പക്ഷേ ഒന്ന് ഞാൻ ആലോചിക്കാം, നല്ലതായിട്ട് കാണുന്നവരും നല്ലത് പറയുന്നവരും ഉണ്ട്. അന്ന് എൻ്റെ ഭർത്താവിൻ്റെ നാട്ടുകാരെല്ലാം മരിച്ചിട്ട് വരുമ്പോൾ അങ്ങനെ ഓമന ഓമനയുടെ പുണ്യപ്രവൃത്തികളും ഓമനയുടെ പുണ്യം, ഓമനയുടെ നല്ല പ്രവൃത്തികൾ, ഓമനയുടെ വർഗീസിൻ്റെ അപ്പനും അമ്മയ്ക്കും അവരെ നോക്കാനും അവർക്ക് നല്ലൊരു മരണം കൊടുക്കുവാനും ഓമനയെ പോലെയുള്ളൊരു മരുമകളെ കിട്ടിയത് ഭാഗ്യം എന്ന് ഭർത്താവിൻ്റെ നാട്ടിലെ ആൾക്കാർ പറഞ്ഞപ്പോൾ മനസ്സിലെ ഒരു സന്തോഷം. ഞാനും ദൈവത്തോട് നന്ദി പറഞ്ഞു. ഒപ്പം എൻ്റെ പട്ടം കിട്ടുന്നതിന് മുന്നേ മരിച്ചുപോയ എന്നിലൂടെ പലതും നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന എൻ്റെ അങ്കിളിൻ്റെ ആത്മാവിനോടും ഞാൻ നന്ദി പറഞ്ഞു. ഇന്ന് രാജ്യത്വ തിരുനാളാണ്. രാജ്യത്വ തിരുനാളായി എല്ലാവർക്കും ക്രിസ്തുവിൻ്റെ രാജ്യത്വ തിരുനാൾ എല്ലാവർക്കും നല്ലത് വരട്ടെ പ്രാർത്ഥിക്കുന്നു. പക്ഷേ ഈ കാലഘട്ടത്തിലെ ഈ തൊണ്ണൂറ്റഞ്ച് മുതൽ കാലഘട്ടത്തിലെ ഒരിക്കൽ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് എന്തോ ബിഷപ്പ് ഹൗസിൽ പോയി, ഇന്ന് രാജ്യത്വ തിരുനാളല്ലേ, തൂങ്കുഴി ബിഷപ്പ് ഹൗസിലെ കിച്ചണിൽ പോയി എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് കൊടുക്കണം കഴിക്കാനായിട്ട്. വീട്ടിലെ അപ്പനും അമ്മയ്ക്കുള്ള ഭക്ഷണമെല്ലാം വേഗം ശരിയാക്കി വീട്ടിൽ വണ്ടിയെടുത്ത് ഓടി അഞ്ച് പഴുത്ത മാങ്ങയും അഞ്ച് ആപ്പിളും രണ്ട് പഴുത്ത മാങ്ങയും മേടിച്ച് ഒരു ലെറ്ററും ഒരു മേടിച്ച് ബിഷപ്പ് ഹൗസിലേക്ക് ഓടി. അവിടെ ചെന്നപ്പോൾ പിതാവൊന്നുമില്ല, തൂങ്കുഴി പിതാവും ഇല്ല. കിച്ചണിലെ സിസ്റ്ററിനെ കണ്ടപ്പോൾ പറഞ്ഞു, അച്ഛന്മാരും പിതാവും പിതാവും വരുമ്പോൾ, അന്ന് തൂങ്കുഴി പിതാവായിരുന്നു മെയിൻ പിതാവ്, രണ്ടാമത്തെ പിതാവാണ് ആണ്ടുസ്ഥാഴത്ത്. അവർ വരുമ്പോൾ ഇത് മുറിച്ച് കൊടുത്തോളൂ എന്നും പറഞ്ഞ് ഒരു ലെറ്ററും കൊടുത്ത് പോന്നു. അതിന് മറുപടിയും തൂങ്കുഴി പിതാവ് അറി തന്നു. തന്ന സമ്മാനങ്ങൾക്ക് ലെറ്ററിനും നന്ദി. എല്ലാത്തിനും നല്ല സമ്മാനം നൽകാൻ ഈശോയെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഒരു ലെറ്റർ. അവിടെ നിന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ വിചാരിച്ചു, ദൈവമേ, എന്തായാലും ഈ കത്താരും കാണണ്ട, എല്ലാവരും വിചാരിക്കും ഞാൻ ലക്ഷങ്ങളുടെ സമ്മാനം കൊടുത്താവോ എന്ന് വിചാരിക്കണ്ട എന്ന് വിചാരിച്ച് ആ വർഷം ആ ലീവിന് ചേട്ടൻ വന്നപ്പോഴും ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഞാനിങ്ങനെ ഒരു അഞ്ചാപ്പിളും രണ്ട് പഴുത്ത മാങ്ങയും പണിയെടുക്കണതിൻ്റെ ഇടകൂടെ അപ്പനമ്മേൻ്റെ ഭക്ഷണമൊക്കെ ശരിയാക്കി അഞ്ചാപ്പിളും രണ്ട് പഴുത്ത മാങ്ങയും കൊണ്ട് ബിഷപ്പ് ഹൗസിലേക്ക് ഓടി. അതിന് വന്ന ലെറ്ററാ, വേറെ ഒന്നല്ല കേട്ടാ ഞാൻ സമ്മാനം കൊടുത്തത്, ഈ അഞ്ചാപ്പിളും രണ്ട് പഴുത്ത മാങ്ങയ. അങ്ങനെ ഒരു സംഭവം. ആ ലെറ്റർ ഞാൻ എൻ്റെ രാജാവായിരുന്നിട്ടും പാവം ഈശോ എന്ന പുസ്തകത്തിൽ ഞാൻ വെച്ചിട്ടുണ്ട് ആ ലെറ്റർ. വർഗീസേട്ടനോട് അതിൻ്റെ കാര്യവും പറഞ്ഞു. ഇനി ഞാൻ എന്താണ് ബിഷപ്പ് ഹൗസിലേക്ക് എത്ര ലക്ഷമാണ് കൊണ്ട് ഓടിയതെന്ന് കരുതാൻ പാടില്ലല്ലോ. അതാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ആ ലെറ്റർ ഇതിലുണ്ട്, ഞാൻ നോക്കട്ടെ, ലെറ്റർ കാണിച്ചു തരാം. ഇതാ, ഇതാണ് ആ ലെറ്റർ. തൂങ്കുഴി പിതാവ് ഏതാ കൊല്ലം കൊല്ലം രണ്ടായിരത്തി മൂന്ന്. അപ്പം മരിച്ചിട്ടുണ്ട്. അമ്മ അപ്പൻ വർഗീസേട്ടൻ്റെ അപ്പൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ മരിച്ചിട്ടുണ്ട്. അമ്മ രണ്ടായിരത്തി ആറില്, അപ്പനില്ല. ഡിയർ Omana Varghese, കത്തിനും സമ്മാനങ്ങൾക്കും നന്ദി. എല്ലാത്തിനും നല്ല സമ്മാനം നൽകാൻ യേശുവിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. സ്നേഹത്തോടെ തൂങ്കുഴി പിതാവ്. അന്ന് എനിക്ക് ഈ എഴുത്തിൻ്റെ ലെറ്ററിൻ്റെ എല്ലാത്തിനും നല്ല സമ്മാനം നൽകാൻ യേശുവിനെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്ന പിതാവിൻ്റെ മറുപടി എഴുത്തിലെഴുതിയ വരികൾ എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ പ്രാർത്ഥനാ മുറിയിൽ ചോദിച്ചു, എന്താ പിതാവ് ഇങ്ങനെ എഴുതിയത്? ഞാൻ ഈ അഞ്ചാപ്പിളും രണ്ട് പഴുത്ത മാങ്ങയും അഞ്ചും രണ്ടും എന്ന നമ്പർ എന്താ കർത്താവേ എൻ്റെ പ്രാർത്ഥന മുറിയിൽ ചോദിച്ച് ഞാൻ ചോദിച്ചു. അപ്പോൾ അപ്പോൾ പറഞ്ഞു അപ്പോൾ പറഞ്ഞു അപ്പോൾ എനിക്ക് മനസ്സിലായി ബൈബിളിലത്തെ ഒരു ഭാഗം.
ഭക്ഷണ ശിഷ്യന്മാരുമായി പ്രസംഗം ഇതായിട്ട് എല്ലാവർക്കും വിശന്നപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കുവാനായി അവർക്ക് ഭക്ഷണം കൊടുക്കുവാനായി ഒന്നുമില്ലാതായപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, അവിടെ ഒരു കുട്ടിയുടെ കയ്യിലുള്ള അഞ്ചപ്പം രണ്ട് മീനും കൊണ്ടുവരാൻ പറഞ്ഞു. ഈശോ അത് കർത്താവ് ഇരട്ടിയാക്കി എല്ലാവർക്കും ദാ വിശപ്പ് മാറലെ കഴിച്ചു. അഞ്ചപ്പം രണ്ട് മീനും. അതാണ് എനിക്ക് ഓർമ്മ വന്നത് ഈ പിതാവിൻ്റെ ഈ വരികളിൽ. കത്തിനും സമ്മാനങ്ങൾക്കും നന്ദി. എല്ലാത്തിനും നല്ല സമ്മാനം നൽകാൻ ഈശോയെ ഏൽപ്പിച്ചിരിക്കുകയാണ്, യേശുവിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. സ്നേഹത്തോടെ തൂങ്കുഴി പിതാവ്. അപ്പോൾ ഈ ക അപ്പോൾ എനിക്ക് എൻ്റെ അഞ്ചപ്പത്തിൻ്റെയും അല്ല അഞ്ച് പ ആപ്പിളും രണ്ട് പഴുത്ത മാങ്ങാരിയും കാര്യം എനിക്ക് അന്ന് പിടികിട്ടി. അങ്ങനെയാണ് ഞാൻ പിന്നെ രണ്ടായിരത്തി ഏഴിൽ ഈ പുസ്തകം ഇറക്കിയപ്പോൾ ഞാൻ അതിൽ ഈ ഭാഗം വെച്ചത്, ഈശോയുടെ അല്ല പിതാവിൻ്റെ ഈ ലെറ്റർ.
ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ അവനോട് പറഞ്ഞു, ഗുരോ, പിതൃസ്വത്ത് ഞാനുമായി പങ്കുവയ്ക്കാൻ എന്റെ സഹോദരനോട് കൽപ്പിക്കണമേ. യേശു അവനോട് ചോദിച്ചു, ഹേ മനുഷ്യ, എന്നെ നിങ്ങളുടെ ന്യായാധിപനോ സ്വത്ത് ഭാഗിക്കുന്നവനോ ആയി ആരു നിയമിച്ചു? അനന്തരം അവൻ അവരോട് പറഞ്ഞു, ജാഗരൂകരായിരിക്കുവിൻ, എല്ലാ അത്യാഗ്രഹങ്ങളിലും നിന്ന് അകന്നിരിക്കുകയും ചെയ്യുവിൻ. മനുഷ്യജീവിതം സമ്പത്തുകൊണ്ടല്ല ധന്യമാകുന്നത്.
രാജാക്കന്മാരുടെ രാജാവേ നിന്റെ രാജ്യം വരേണമേ. നേതാക്കന്മാരുടെ നേതാവേ നിന്റെ നന്മ നിറയേണമേ. രാജാക്കന്മാരുടെ രാജാവേ. എല്ലാവർക്കും രാജ്യത്വ തിരുനാളിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് ഗുഡ് മോർണിംഗ് പ്രാർത്ഥനയോടെ.